ഇന്തോനേഷ്യയിൽ നിന്നുള്ള പതിനൊന്ന് വയസ്സുള്ള ഒരു ആൺകുട്ടിയുടെ അനായാസ നൃത്തച്ചുവടുകളുടെ ഒരു ക്ലിപ്പ് വൈറലായതോടെ അവൻ ഒറ്റരാത്രി കൊണ്ട് ഒരു സെൻസേഷനായി മാറിയിരിക്കുകയാണ്. ഒരു റേസിംഗ് ബോട്ടിന്റെ അഗ്രത്തിലിരുന്ന് നൃത്തം ചെയ്യുന്ന ആൺകുട്ടിയുടെ ക്ലിപ്പ് സോഷ്യൽ മീഡിയയിൽ കൊടുങ്കാറ്റായി മാറിയിരിക്കുന്നു. റിയാവ് പ്രവിശ്യയിലെ ക്വാണ്ടൻ സിംഗിംഗ് റീജൻസിയിൽ നിന്നുള്ള അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയായ റയ്യാൻ അർക്കാൻ ദിഖ ദശലക്ഷക്കണക്കിന് ആളുകളുടെ ഹൃദയം കീഴടക്കി. റയ്യാൻ അർക്കാൻ ദിഖ ആരാണ്? രണ്ടായിരത്തി പതിനാല് ഡിസംബർ ഇരുപത്തിയെട്ടിന് ഇന്തോനേഷ്യയിലെ റിയാവുവിലെ ക്വാണ്ടൻ സിംഗിങ്ങിൽ ജനിച്ച ദിഖ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ഒൻപത് വയസ്സുള്ളപ്പോൾ മുതൽ ബോട്ടുകളിൽ നൃത്തം ചെയ്യാൻ തുടങ്ങിയതാണ്. അച്ഛനും അമ്മാവനും പാക്കു ജലൂർ അത്ലറ്റുകളാണ്. അനുഭവത്തിലൂടെയും നിരീക്ഷണത്തിലൂടെയും അദ്ദേഹം നൃത്തം പഠിച്ചു. നീളമുള്ളതും ഇടുങ്ങിയതുമായ വള്ളങ്ങൾ മുതിർന്നവരുടെ സംഘങ്ങൾ തുഴയുന്ന പാക്കു ജലൂർ മത്സരത്തിൽ മുന്നിൽ ടോഗാക് ലുവൻ എന്നറിയപ്പെടുന്ന ഒരു നർത്തകൻ ഉൾപ്പെടുന്നു. സംഘത്തെ പ്രചോദിപ്പിക്കുക എന്നതാണ് അദ്ദേഹത്തിന്റെ ജോലി. ബോട്ട് വെള്ളത്തിലൂടെ വേഗത്തിൽ നീങ്ങുമ്പോൾ റയ്യാൻ അനായാസമായി സമതുലിതനായി പൂർണ്ണ വൈഭവത്തോടെ നൃത്തം ചെയ്തു. തന്റെ വൈറലായ നൃത്തച്ചുവടുകൾ പൂർണ്ണമായും സ്വതസിദ്ധമായിരുന്നു എന്നാണ് വൈറൽ താരം പറയുന്നത്.